ഹലോ, അസ്സലാമു അലൈക്കും, its me lujain. അപ്പം നമ്മുടെ ചാനലിൽ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള collections കാണാം കേട്ടോ. 1195 രൂപയുടെ ക്രഞ്ചി ഫാബ്രിക്കിൽ വരുന്ന സൽവാർ സെറ്റാണ്. നമുക്കിത് ലാർജ് മുതൽ XL, XXL size fit വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസും അതുപോലെ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്ന കളക്ഷൻസും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ collections ആരും മിസ് ചെയ്യേണ്ട. ഒരുപാട് പേര് വീണ്ടും റീസ്റ്റോക്ക് വരുമെന്ന് ചോദിച്ചിട്ടുള്ള ടൈപ്പിൽ ഡിസൈൻസ് ചെറിയ ചേഞ്ച് ഉണ്ടെന്ന് തന്നെ ഉള്ളൂ. നല്ല കളേഴ്സും അതുപോലെ തന്നെ നല്ല ഡിസൈൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് 950-ക്കാണ് കൊടുക്കുന്നത്. സ്മോൾ മുതൽ 4XL വരെ ജോർജറ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ഫാൻസ് ഉള്ള ടൈപ്പാണ് ഇങ്ങനത്തെ പാർട്ടി വെയർ വരുന്ന ഗൗണും ഷോളും. അത്യാവശ്യം 1000 ബിലോ ഒക്കെയാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള കളേഴ്സ് എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ പാർട്ടി വെയർ സെറ്റിൽ തന്നെ നല്ല ഭംഗിയുള്ള ബർബറി ഫാബ്രിക്കിലൊക്കെ നല്ല ഷൈനി ആയിട്ടുള്ള മെറ്റീരിയലുള്ള കളക്ഷൻസും ആഡ് ചെയ്തിട്ടുണ്ട്. മോഡസ്റ്റ് വെയർ സെക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. 1149 ആണ് റേറ്റ് വരുന്നത്. Medium, large, XL, XXL size ഫിറ്റിൽ imported CY മെറ്റീരിയലിലാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇമ്പോർട്ടഡ് CY അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 990-യുടെ collections നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഷ്രഗും ഗൗണും അല്ല, ഇങ്ങനൊരു ഡിസൈനാണ് കേട്ടോ. 990-ക്ക് സ്മോൾ മുതൽ medium, large, XL, XXL, 3XL വരെയുള്ള ഗൗൺ സെറ്റാണ്. 990-യുടെ ഒരുപാട് ഗൗൺ collections നമ്മൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കാര്യങ്ങളും അതും 3XL വരെയൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് പേര് 3XLൻ്റെ കളക്ഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചാനൽ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലിന് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ഫോട്ടോസും അപ്പപ്പോഴുള്ള കളക്ഷൻസൊക്കെ കാണണം എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് ആഡ് ആവാം. നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, ആഡ് ആക്കുന്നതായിരിക്കും. ഇതാണ് ബർബറി ഫാബ്രിക്കിൽ 1550. നമുക്ക് നല്ല XXL വരെ വരുന്നുണ്ട് കേട്ടോ. ചെറിയ സൈസ് മുതൽ നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട്, എലഗന്റ്. അതിൻ്റെ ആ ഒരു ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കട്ടിങ്ങൊക്കെ ഫിനിഷിങ്ങിലൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇപ്പോൾ എല്ലാ കളേഴ്സും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ഒക്കെ ഡിലേ ആയിട്ട് കാണുന്ന ആൾക്കാരാണ് സ്റ്റോക്ക് കഴിഞ്ഞതിന് ശേഷം മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അതുപോലെ ഈ ഒരു സെറ്റ് കളക്ഷൻ നോക്കാം. ഗൗൺ വിത്ത് ഷോളിൽ തന്നെ നമുക്ക് നേരത്തെ കാണിച്ചതിൽ തന്നെ ജസ്റ്റ് സെൻറ്റർ പോർഷനിൽ നല്ല ഭംഗിയുള്ള വർക്കും കാര്യങ്ങളും ദുപ്പട്ടയുടെ വൺ സൈഡിലും കൊടുത്തിട്ടുണ്ട്. 950 രൂപയാണ്. നമുക്ക് സ്മോൾ മുതൽ 4XL വരെ ഇതിൻ്റെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ നമ്മൾ അത്യാവശ്യം സൽവാർ സെറ്റിൻ്റെ കളക്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു കുറച്ച് ഡാർക്കും അതുപോലെ ലൈറ്റ് തീമിൽ ഡാർക്കർ ഷെയ്ഡിൽ ലൈറ്റ് തീമിൽ നിന്ന് ഡാർക്കർ ഷെയ്ഡൊക്കെ വന്നിട്ട് അതിൻ്റെ ഒരു ഡാർക്കർ ഷെയ്ഡ് അല്ലെങ്കിൽ ലൈറ്റർ ഷെയ്ഡ് പെയർ ചെയ്തിട്ടുള്ള പ്ലാസോ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടയും ആ ഒരു കോമ്പിനേഷനിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 1150-ൻ്റെ കളക്ഷനാണ്. നമുക്കത് 4XL വരെ ഇതും അവൈലബിൾ ആണ്. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുള്ള ഗൗണും അറ്റാച്ച്ഡ് ഇന്നറും ആയിട്ടുള്ള സെറ്റാണ്. 945 ആണ് റേറ്റ് വരുന്നത്. XL, XXL size fit. ഇതിൻ്റെ ലെങ്ത്ത് ഒരു 54 വരെയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ collections ഇത്രയേ ഉള്ളൂ. ഇനിയും collections വരാനുണ്ട്. ഇപ്പം തന്നെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Stay tuned.
ചാനലിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അടുത്ത collections നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. Thank you for supporting. Thank.